ഷാഫി റെഡിയാണോ? ഷാഫി പറമ്പിൽ ഇനി വന്നില്ലെങ്കിൽ ഇനി വന്നില്ലെങ്കിൽ സംസാരിക്കാം.
ഞാൻ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് നേരത്തെ പി കെ പറഞ്ഞ ഗായകൻ ഒരു പാട്ട് പാടി മലയാളക്കരയുടെ ആകെ ഹൃദയം കവർന്ന ഏതരാനെ പാടി നമ്മുടെ എല്ലാം നമുക്കിടയിൽ വൈറലായ ഗായകൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ നല്ലതിനെ എന്തിനേയും കൈനീട്ടി സ്വീകരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാലക്കാടും നല്ലതിനെ സ്വീകരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നല്ലൊരു ഗായകനും വന്നു ചേർന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരല്പസമയം നമുക്ക് വേണ്ടി യാത്ര ചെയ്ത് വന്നതാണ്. അദ്ദേഹത്തിന് അല്പസമയം ഈ മൈക്കിന്റെ ആളുകൾ എവിടെ? ഇതിന്റെ ഇതിന്റെ ഒരു കരോക്കെ ഇട്ട് കൊടുക്കാൻ എന്താ ചെയ്യണ്ടേ? എവിടെയാണ് എന്റെ ആൾക്കാര്? രതീഷ് ഭായി ബനാന അല്ല, ഞാൻ ഇപ്പൊ പാടും. ഞാൻ ഞാൻ പാടുന്ന് പറഞ്ഞപ്പോ ഇവര് പറയാം ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതി. ഇതാ നമ്മുടെ ആൾക്കാർ. ആ മുക്കോളിയെ കൊണ്ട് പാടിക്കണം. ഇപ്പൊ വലിയ ഈ വലിയ ഭീഷണിയാണ് ഈ മുക്കോളി വിഷ്ണുവേട്ടൻ. ഇവര് സ്റ്റേജിലൊക്കെ പോയി പാട്ട് പാടുക, ആൾക്കാരെ കയ്യടി വാങ്ങുക. നമ്മൾ കഷ്ടപ്പെട്ട് പ്രസംഗിക്കുമ്പോ ആൾക്കാർ പറഞ്ഞ അവരെ കൊണ്ടൊരു പാട്ട് പാടിക്കുന്ന പറയണത്. ഇതാണ് നമുക്കൊരു ഗായകൻ വന്നിട്ടുണ്ട്. മുക്കോളി ഒന്ന് റെഡിയായി. റെഡിയാണോ? എവിടെയാ പി കെ? പുള്ളിനെ വിളിച്ചേ. ഇത് ഇവിടുന്ന് കുറച്ച് ആളുകളൊന്ന് പുറകെ പോയേ. എല്ലാവരും അവരും നമ്മളെ പോലെ ഈ പരിപാടി കാണുന്നവരാണല്ലോ എല്ലാരും. അഫ്സൽ ഭായ് എവിടെ പോയി? എവിടെ പോയി?
Thank you. ആദ്യമായി ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നല്ല രീതിയിൽ നേരം വൈകി, കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണ്. കോഴിക്കോട് ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ടൊക്കെ നേരം വൈകിയത്.